മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. ദൈവവചനത്തെ സ്വീകരിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിന്റെ സമാധാനം ആശംസിക്കുകയാണ്. വീണ്ടും ദൈവവചനത്തിന്റെ മുൻപിൽ ഒന്നിച്ചു കൂടുവാനും വചനത്തെ കേൾക്കുവാനും അഭിഷേകമായി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും കർത്താവ് നൽകിയ ഈ മഹത്തായ അവസരത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പ്രിയമുള്ളവരെ, തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ വഴി നടത്തുവാനായി പോകുന്നത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അഭിഷേകമായി മാറുവാൻ, നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹത്തിന്റെ നീർച്ചാലായി കവിഞ്ഞൊഴുകപ്പെടുവാൻ വളരെ ഒരുക്കമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏറെ താല്പര്യത്തോടെ കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിൽ നമുക്കായിരിക്കാം. ദൈവത്തിന്റെ വിശുദ്ധ വചനം നമ്മുടെ ജീവിതങ്ങളോട് വിളിച്ചു പറയുകയാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങൾ. അവിടെ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തിനടുത്ത് വന്ന് യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കുന്ന ഭാഗമാണ്. മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തോട് പറയുകയാണ്. ഈ കാര്യങ്ങളെല്ലാം മാതാവ് കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ നിഷ്കളങ്കമായി ഒരു ചോദ്യം ദൂതനോട് ചോദിച്ചു. മാതാവ് പറഞ്ഞു 34-ാം തിരുവചനത്തിൽ, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കും? വളരെ ആത്മാർത്ഥമായ, വളരെ നിഷ്കളങ്കമായ കാര്യങ്ങൾ കൃത്യമായി അറിയുവാനുള്ള ആഗ്രഹത്തോടു കൂടിയ പരിശുദ്ധ അമ്മ ഇത് ഗബ്രിയേൽ ദൂതനോട് ചോദിച്ചത്, ഇതെങ്ങനെ സംഭവിക്കും? എന്നാൽ ഈ വചനം നമ്മുടെ ജീവിതങ്ങളുമായി നമുക്കൊന്ന് ബന്ധപ്പെടുത്തി നോക്കാം. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ കർത്താവ് തന്റെ മഹത്തായ വാഗ്ദത്തങ്ങൾ നൽകുമ്പോൾ, ദൈവം തന്റെ വചനത്തിലൂടെ സംസാരിക്കുമ്പോൾ, തന്റെ പരിശുദ്ധാത്മാവിലൂടെ സംസാരിക്കുമ്പോൾ, മറ്റാനുകാലിക സംഭവങ്ങളിലൂടെ ചില അടയാളങ്ങളിലൂടെ കർത്താവ് സംസാരിക്കുമ്പോൾ ഇന്ന് അനേകർക്ക് അത് കർത്താവിന്റെ സ്വരമായി സ്വീകരിക്കുവാനോ കർത്താവിന്റെ സ്വരമായി അതിനെ ഏറ്റെടുക്കുവാനോ കഴിയാതെ അനേകർ പറയുന്നൊരു കാര്യമുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ നടക്കും? ആരോഗ്യപരമായ വിഷയങ്ങളിൽ കർത്താവ് ഇടപെടുമ്പോൾ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഈ രോഗത്തിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിക്കാൻ മതിയായവനാണ് എന്ന് യേശു പറയുമ്പോൾ ഇതെങ്ങനെ നടക്കും, ഈ രോഗം എങ്ങനെ മാറും?
ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഈ രോഗം മാറത്തില്ല എന്ന്, പിന്നെ എങ്ങനെ എനിക്ക് സൗഖ്യം കിട്ടും? മറ്റു ചിലർ പറയാറുണ്ട്, ഈ രോഗം എന്നെ കൊണ്ടേ പോകൂ. സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവ് ഇടപെടുവാൻ തയ്യാറാകുമ്പോൾ സാമ്പത്തിക മേഖലകളിൽ, കടബാധ്യതകളിൽ, കടക്കെണിയിൽ ഒരു പരിഹാരം കർത്താവ് നൽകുവാൻ തയ്യാറാകുമ്പോൾ അനേകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? ഈ കടബാധ്യതയിൽ നിന്ന്, ഈ കടക്കെണിയിൽ നിന്ന്, ഈ സാമ്പത്തികമായ വിഷയത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ ഒരു മോചനം കിട്ടും? ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല, ഇതൊന്നും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞ് പലപ്പോഴും കർത്താവിന്റെ വാക്കുകളിൽ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ. കുടുംബ തകർച്ചയിൽ കടന്നു പോകുന്ന കുടുംബങ്ങളിൽ ആ തകർച്ചയോടുള്ള ബന്ധത്തിൽ കർത്താവ് ഇടപെടാൻ തയ്യാറാകുമ്പോൾ അനേകർ ചിന്തിക്കുന്ന മറ്റൊരു ചിന്തയുണ്ട്, ഈ കുടുംബം എങ്ങനെ രക്ഷപ്പെടാനാ? ഇതുപോലെ തകർന്നു പോയ, ഇതുപോലെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിന് എങ്ങനെ രക്ഷ കിട്ടാനാ? ഈ കുടുംബമൊന്നും ഗതി പിടിക്കാൻ പോണില്ല, ഈ കുടുംബമൊന്നും നേരെയാവാൻ പോകുന്നില്ല. ഇങ്ങനെ നിഷേധാത്മകമായ ചിന്തകളിൽ അനേകം ദൈവമക്കള് ജീവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, കർത്താവ് ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ, അവനൊരു വാഗ്ദത്തം നമുക്ക് നൽകിയാൽ അവന്റെ വാക്കുകൾ നിറവേറ്റുവാൻ അവൻ മതിയായവനാണ് നമ്മൾ തിരിച്ചറിയണം. ദൈവം തന്റെ വാക്കുകൾ പാലിക്കുവാനും തന്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാനും മതിയായവനായ ശക്തനായൊരു ദൈവമാണ്. യെശയ്യായുടെ പുസ്തകം 46-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ വചനം പറയുകയാ, എന്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. കർത്താവ് ഒരു കാര്യം നമുക്കായി നൽകി കഴിഞ്ഞാൽ, അവനൊരു വാഗ്ദത്തം നമുക്ക് തന്നു കഴിഞ്ഞാൽ ആ വാഗ്ദത്തം നിറവേറ്റുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. ഹല്ലേലൂയ. എനിക്ക് അടുത്തറിയാവുന്ന സഹോദര തുല്യനായ എൻ്റെ ഒരു സുഹൃത്ത് ബോബി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 19 കോടി രൂപയുടെ കടബാധ്യത ഈ സഹോദരനുണ്ടായിരുന്നു. 19 ലക്ഷമല്ല, 19 കോടി. എന്നാൽ കർത്താവ് വളരെ വ്യക്തിപരമായി ഈ സഹോദരന്റെ ജീവിതത്തിൽ ഇടപെടുവാനായി തയ്യാറായി. കർത്താവ് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കടബാധ്യതയിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ ഞാൻ ശക്തനാണ്. മാനുഷികമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നാം, 19 കോടി രൂപയുടെ കടബാധ്യത ഇതെങ്ങനെ വീട്ടുവാനാ, ഇത് ആർക്കാ സാധിക്കുക? ഒരു മനുഷ്യൻ തന്റെ ആയുസ്സിൽ പണിയെടുത്താലും എന്തൊക്കെ ജോലികൾ ചെയ്താലും 19 കോടി രൂപയുടെ കടബാധ്യത പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമായൊരു കാര്യമാണ്. ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ നടക്കും? അനേകർക്ക് ചിന്ത വരാം. എന്നാൽ കർത്താവ് വളരെ വ്യക്തമായി അദ്ദേഹത്തോട് പറഞ്ഞു, ഈ സാമ്പത്തിക വിഷയത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ, നിന്നെ വിമോചിപ്പിക്കുവാൻ ഞാൻ മതിയായ ദൈവമാണ്.
ആ സഹോദരൻ ആ വാഗ്ദാനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് കർത്താവ് അത്ഭുതകരമായി ബോബിക്ക് ഒരു ബിസിനസ് മേഖല തുറന്നു കൊടുക്കുകയാണ്. വളരെ അത്ഭുതകരമായ വിധത്തിൽ കർത്താവിന്റെ കരം ആ സഹോദരന്റെ സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്. അയണോറിന്റെ ഒരു ബിസിനസ് ദൈവം അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്തു കൊടുത്തു. വളരെ വിപുലമായ ഒരു ബിസിനസ് സംരംഭം. അത്ഭുതകരമായിട്ട് അതിലെല്ലാം ദൈവത്തിന് നടത്തിപ്പ് കാണുവാനായിട്ട് പറ്റി. പ്രിയ ദൈവമക്കളെ, ഞാനിത് ചുമ്മാ നിങ്ങളോട് പറയല്ല. ദൈവം ചെയ്തൊരു പ്രവൃത്തി ദൈവത്തിന് മഹത്വമുണ്ടാകുവാൻ ദൈവമക്കളുടെ മുൻപിൽ പങ്കുവെക്കുകയാണ്. വെറും 10 മാസം കൊണ്ട്, വെറും 10 മാസം കൊണ്ട് 19 കോടി രൂപയുടെ കടബാധ്യതയിൽ നിന്ന് അത്ഭുതകരമായി കർത്താവ് അദ്ദേഹത്തെ വിടുവിച്ചു. ഹല്ലേലൂയ. ഈ മിനിസ്ട്രിയോട് ചേർന്ന ദൈവരാജ്യ ശുശ്രൂഷകളിൽ അദ്ദേഹം ഇന്ന് പങ്കാളിയാണ്. ഇതൊരു ജീവിക്കുന്ന അനുഭവം. ചുമ്മാ നിങ്ങളെ രസിപ്പിക്കുവാനും നിങ്ങളെ കൊതിപ്പിക്കുവാനും പറയുന്നൊരു കാര്യമല്ല. കർത്താവ് ഈ നാളുകളിൽ, ഈ അടുത്ത നാളുകളിൽ കർത്താവ് ചെയ്തൊരു പ്രവൃത്തിയാണ് നിങ്ങളോട് ഞാൻ പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക. കർത്താവ് ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ ആ കാര്യം നിറവേറ്റുവാൻ കർത്താവ് ശക്തനാ. ഇവിടെ മറിയം ദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അതിന് മറുപടിയായി ഗബ്രിയേൽ ദൂതൻ അതിന്റെ സോഴ്സ് പരിശുദ്ധ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ഇതെങ്ങനെ സംഭവിക്കുക അല്ലേ? അതിന്റെ ഉറവിടം, അതിന്റെ സോഴ്സ് എന്താന്ന് പറഞ്ഞു കൊടുക്കുക. 35-ാം തിരുവചനത്തിൽ ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഹല്ലേലൂയ. ഇതാണ് സോഴ്സ്. ഇതെങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ നടക്കും? ഈ രോഗം എങ്ങനെ മാറും? ഈ തകർച്ച എങ്ങനെ മാറും? ഈ അസാധ്യത എങ്ങനെ വിട്ടുപോകും? ഈ പ്രതികൂലം എങ്ങനെ പരിഹരിക്കപ്പെടും? ഈ തകർച്ച എങ്ങനെ മാറും? ഈ ദുഃഖം എങ്ങനെ വിട്ടുമാറും? എന്ന് തുടങ്ങിയ അനവധി അനവധി ചിന്തകള്, ഭാരങ്ങള് നമ്മുടെ ഹൃദയത്തിൽ അലട്ടുമ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് കർത്താവ് തന്റെ വചനത്തിലൂടെ നമുക്ക് നൽകുന്നത്. ആ മറുപടി എന്താ? പരിശുദ്ധാത്മാവ് വരുമ്പോൾ കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. പരിശുദ്ധാത്മ വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. പരിശുദ്ധാത്മ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ പ്രതികൂലങ്ങൾ അനുകൂലങ്ങളാകും, തകർച്ചകൾ ഉയർച്ചകളാകും, പരാജയങ്ങൾ വിജയങ്ങളാകും, അസാധ്യതകൾ സാധ്യതകളാകും. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? അവർ സ്വരമുയർത്തി കർത്താവിന് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇവിടെ മറിയത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി ദൂതൻ പറഞ്ഞു, അതിന്റെ സോഴ്സ് ഇതാണ് മറിയം, അതിന് ഉറവിടം ഇതാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാറ്റിനെയും ഉറവിടം നമ്മുടെ കർത്താവാണ്.
എല്ലാറ്റിനും സോഴ്സ് നമ്മുടെ കർത്താവാണ്. പിന്നെ എന്തിനു നമ്മൾ ഭാരപ്പെടുന്നേ? എന്തിനു നമ്മൾ അസ്വസ്ഥപ്പെടുന്നേ? കർത്താവിനെ കൂട്ടുപിടിച്ചാൽ, കർത്താവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതങ്ങളിലേക്ക് അവന്റെ അനുഗ്രഹം, അവന്റെ അഭിഷേകം, അവന്റെ കൃപ, അവന്റെ സ്നേഹം ഒഴുകപ്പെടുവാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ജെറമിയായുടെ പുസ്തകം 2-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ കർത്താവ് പറഞ്ഞു, ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. പ്രിയ സഹോദര സഹോദരി, ജീവജലത്തിന്റെ ഉറവ മനുഷ്യരല്ല, വ്യക്തികളല്ല, പ്രസ്ഥാനങ്ങളല്ല, അത് നമ്മുടെ കർത്താവായ യേശുവാണ്. അനുഗ്രഹത്തിന്റെ ഉറവ യേശുവാണ്. അഭിഷേകത്തിന്റെ ഉറവ യേശുവാണ്. സൗഖ്യത്തിന്റെ ഉറവ യേശുവാണ്. വിടുതലിന്റെ ഉറവ യേശുവാണ്. അഭിവൃദ്ധിയുടെ ഉറവ യേശുവാണ്. സകല കൃപാവരങ്ങളുടെയും ഉറവ നമ്മുടെ കർത്താവാണ്. എല്ലാറ്റിനും സോഴ്സ് കർത്താവാണ്. അതുകൊണ്ട് കർത്താവിനെ ആശ്രയിക്കുക. Return to the source. ഉറവിടത്തിലേക്ക് തിരിച്ചു നടക്കാൻ നമ്മൾ പഠിക്കണം. നമുക്കിന്ന് പറ്റിയിരിക്കുന്ന പ്രശ്നം, നമ്മൾ ഈ ഉറവിടത്തിൽ നിന്ന് മാറിപ്പോയി, യഥാർത്ഥ സോഴ്സിൽ നിന്ന് നമ്മൾ മാറിപ്പോയത് കൊണ്ട് ഇന്ന് അനേകരുടെ ജീവിതം ഇതുപോലെ തകർക്കപ്പെട്ടിരിക്കുന്നത്, ഇതുപോലെ പരാജയപ്പെട്ടിരിക്കുന്നത്, ഇതുപോലെ ദുഃഖത്തിലും നിരാശയിലും വേദനയിലുമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിശുദ്ധ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, എല്ലാറ്റിനും ഉറവിടം കർത്താവാണ്, അവന്റെ ആത്മാവാണ്. പരിശുദ്ധാത്മ വരുമ്പോൾ അത്യുന്നതന്റെ ശക്തി നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വിഷയങ്ങളിൽ, നമ്മുടെ ആവശ്യങ്ങളിൽ, നമ്മുടെ നിയോഗങ്ങളിൽ, നമ്മുടെ പ്രശ്നങ്ങളിൽ വ്യാപരിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ. ഇതാണ് കീ, ഇതാണ് ഇതിന്റെ താക്കോല്. രണ്ടാമത് ദൂതൻ പറഞ്ഞു പോവല്ലേ ചെയ്ത്, കർത്താവിന്റെ പ്രവർത്തികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതിൽ വ്യക്തതയുണ്ടാവും. കർത്താവിന്റെ ഏത് പ്രവൃത്തിയിലും ഒരു വ്യക്തതയുണ്ടാകും, കൃത്യതയുണ്ടാകും, അതിനൊരു സുതാര്യതയുണ്ട്. പാത്തും പതുങ്ങിയും ഒളിച്ചുമല്ല കർത്താവ് പ്രവർത്തിക്കുന്നത്. അത് മനുഷ്യന്റെ സ്വഭാവമാണ്. കർത്താവിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് പാത്തും പതുങ്ങിയല്ല, വളരെ വ്യക്തതയോടുകൂടിയുള്ള പ്രവൃത്തികളാ, വളരെ സുതാര്യമായ പ്രവൃത്തികളാ. ഇവിടെ മറിയത്തോട് ദൂതൻ പറഞ്ഞു രണ്ടാമതൊരു കാര്യം. ആ ചോദ്യത്തിന് മറുപടിയായി ഒരു തെളിവ് കൊടുക്കുക, ഒരു പ്രൂഫ് കൊടുക്കുക. 36-ാമത്തെ തിരുവചനത്തിൽ, ഇതാ നിന്റെ ചാർച്ചക്കാരിയായ വ്രതയായ എലിസബത്ത്, അവൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാ, എന്നാൽ അവൾ ഇതാ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. മറിയത്തിന് തെളിവ് കൊടുക്കുകയാണ്. പ്രിയ മക്കളെ ശ്രദ്ധിക്കുക, കർത്താവിന്റെ ഏത് പ്രവൃത്തിയിലും ഇതുപോലൊരു തെളിവുണ്ട്. മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം വചനത്തെ നമുക്ക് കാണുവാൻ പറ്റും. നമ്മുടെ വചനം എന്താ പറയുന്നത്? അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് താൻ പറഞ്ഞ വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. അടയാളങ്ങൾ കൊണ്ട്. എന്തിനാണ് കർത്താവ് ഇന്നും അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ ചില കാര്യങ്ങൾ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? യേശു ഇന്നും ജീവിക്കുന്നവനാണ്, അവൻ ഇന്നും പ്രവർത്തിക്കുന്നവനാണ്, അവൻ സകലത്തിനും അതിയായവനാണ്, അവനൊന്നും അസാധ്യമല്ല. അവൻ തന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണെന്ന് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുവാനും ആ ബോധ്യത്തിന്റെ അഭിഷേകത്തിലേക്ക് നമ്മൾ നടത്തുവാനുമാണ് കർത്താവ് ഈ നാളുകളിലും അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ ദൈവജനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറിയത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി ദൂതൻ പറഞ്ഞു, ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. മൂന്നാമത് അതിന്റെ പോസിബിലിറ്റി പറഞ്ഞു കൊടുക്കുകയാ. ഇതെങ്ങനെ സംഭവിക്കും? ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഹൃദയത്തിൽ ഈ ചോദ്യം ഉയരുന്നുണ്ടോ? ചില വിഷയങ്ങളിൽ കർത്താവ് ഇടപെടാമെന്ന് പറയുമ്പോൾ, ചില വിഷയങ്ങളിൽ കർത്താവ് വാഗ്ദത്തങ്ങൾ നൽകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ, കർത്താവ് ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ എങ്ങനെ രക്ഷപ്പെടും, എൻ്റെ കുടുംബം എങ്ങനെ അനുഗ്രഹം പ്രാപിക്കും, എൻ്റെ മക്കൾ എങ്ങനെ വിജയത്തിലേക്ക് വരും, ഈ തകർച്ച എങ്ങനെ മാറും, ഈ രോഗം എങ്ങനെ മാറും, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കപ്പെടും, ഇതെങ്ങനെ സംഭവിക്കും? നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ വചനത്തിലൂടെ അതിന്റെ പോസിബിലിറ്റി, അതിന്റെ സാധ്യത നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ് അതിന്റെ സാധ്യത? ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം തിരുവചനത്തിൽ അതിന്റെ സാധ്യത പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാണ്. എന്താണ് ആ സാധ്യത? ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഹല്ലേലൂയ. നമ്മൾ പാടുന്നില്ലേ, ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിന്റെ രക്തത്താൽ ജയമുണ്ടല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, ദൈവത്തിനൊന്നും അസാധ്യമല്ല, അവൻ സകലത്തിനും അതിയായവനാ, അവനെല്ലാം സാധ്യമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം തിരുവചനത്തിൽ ഇതേ ചോദ്യം കർത്താവ് പറയുന്നുണ്ട്. 26ഉം 27ഉം തിരുവചനങ്ങളിൽ. അവിടെ ദൈവം പ്രവാചകനായ ജെറമിയോട് ചോദ്യം ചോദിക്കുക. എന്താ ചോദിക്കണമെന്നറിയോ? കർത്താവ് ജെറമിയോട് അരുളി ചെയ്തു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? കർത്താവ് ചോദിക്കുക, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? എന്താ നമുക്കിതിന് മറുപടി പറയാനുള്ളത്? എന്റെ പൊന്നു സഹോദര, നിന്റെ ജീവിതത്തിന്റെ ഏത് വിഷയത്തിലും കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റും. കാരണം അവൻ ഓൾ മൈറ്റിയ. സഹോദരി, നിന്റെ കണ്ണുനീര് തുടയ്ക്കാൻ, നിന്റെ വേദനയിൽ പ്രവർത്തിക്കാൻ, നീ നേരിടുന്ന ദുഃഖത്തിലും കഷ്ടതയിലും കർത്താവിന് അത്ഭുതങ്ങൾ ചെയ്യാൻ മതിയായവരാ. കാരണം അവൻ സർവശക്തനാണ്, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാ. ഒരിക്കൽ എൻ്റെ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഒരു വലിയൊരു അസ്വസ്ഥത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. നാളുകൾ ദിവസങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഈ അസ്വസ്ഥതയിൽ നിന്ന് ഒരു വിമോചനം കിട്ടുന്നില്ല. ഞാൻ എൻ്റെ ആത്മപിതാക്കന്മാരുമായി ഇത് പങ്കുവെച്ച് അല്പം ഒരു സ്വസ്ഥത കിട്ടിയെങ്കിലും പൂർണ്ണമായ ഒരു വിടുതൽ കിട്ടുന്നില്ല. അങ്ങനെ ആഴ്ചകൾ പ്രാർത്ഥിച്ചു, പക്ഷേ ഒരു സമ്പൂർണമായ വിമോചനത്തിലേക്ക് കടന്നു വരാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്തിന് വീട്ടിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയാണ്. അത് കർത്താവിൻ്റെ നടത്തിപ്പാണെന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുക. അവിടെ കടന്നു ചെന്നു. അവന് 2 മക്കളെ ദൈവം കൊടുത്തിട്ടുണ്ട്. ഒന്ന് 6 വയസ്സുള്ള ഒരു ആൺകുഞ്ഞും 2 3.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞും. 2 അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങള്. ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്ന നിമിഷത്തില് ഈ 2 കുഞ്ഞുങ്ങൾ പറഞ്ഞു, അങ്കിൾ അങ്കിൾ, ഞങ്ങൾ ഇന്ന് 25 എണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്, 25 എണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചു, സാധാരണ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ സ്റ്റാമ്പ് കളക്ഷനും ഇങ്ങനെ പലതും ഉണ്ട്. ഞാൻ ചിന്തിച്ചു, മക്കളെ നിങ്ങൾ എന്താ കളക്ട് ചെയ്തിരിക്കണേ? അവർ ഓടി വന്നിട്ട് പറഞ്ഞു, അങ്കിളെ ഞങ്ങൾ ഇന്ന് 25 വചനം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞ് ഈ 6 വയസ്സുള്ള ഈ ആൺകുഞ്ഞ് അവൻ അഭിഷേകത്തോടെ കർത്താവിന്റെ വചനം ഇങ്ങ് പറയാൻ തുടങ്ങി. ഉൽപ്പത്തിയുടെ നിന്ന്, ജോഷുവായിൽ നിന്ന്, സുവിശേഷങ്ങളിൽ നിന്ന്, ലേഖനങ്ങളിൽ നിന്ന്, പ്രവാചക പുസ്തകങ്ങളിൽ നിന്നൊക്കെ പല വചനങ്ങളിൽ നിന്നും ശക്തിയോടെ അവൻ പറയാൻ തുടങ്ങി. അവനെ കണ്ടപ്പോൾ എനിക്ക് വലിയ ആനന്ദം തോന്നി, വലിയ സന്തോഷം തോന്നി. ഈ സമയത്ത് 3.5 വയസ്സുള്ള ഈ മിടുക്കിയായ പെൺകുട്ടി, നല്ല സ്മാർട്ട് അവള്, ശരിക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പെൺകുഞ്ഞ്, അവൾ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്കിൾ അങ്കിൾ, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇത് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയി. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പെൺകുട്ടി ഓടി വന്നിട്ട് അവൾ ആ വാതിലിന്റെ മറവിൽ നിന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, അങ്കിൾ അങ്കിൾ, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഇത് പറഞ്ഞ് വീണ്ടും ഓടിപ്പോവുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അവൾ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്കിൾ അങ്കിൾ, ദൈവത്തിനൊന്നും അസാധ്യമല്ല. 4-5 പ്രാവശ്യം ഈ പെൺകുട്ടി ഇത് റിപ്പീറ്റ് ചെയ്തപ്പോൾ, ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നോട് വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു, സന്തോഷേ, ഇത് നിനക്കുള്ള മെസ്സേജാണ്, ഇത് നിനക്കുള്ള ദൈവത്തിന്റെ ആലോചനയാണ്. എനിക്ക് മനസ്സിലായി, ഈ ദൂത് കർത്താവ് എന്നോടാണ് വ്യക്തിപരമായി പറയുന്നത്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആ സമയത്ത് ദൈവശക്തി വ്യാപരിച്ചു. ദിവസങ്ങളും ആഴ്ചകളുമായി ആ ഒരു പ്രത്യേകമായ വിഷയത്തെയോർത്ത് ഭാരപ്പെട്ടിരുന്ന ആ ഭാരത്തിൽ നിന്ന്, അസ്വസ്ഥതയിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പൂർണ്ണമായും എന്നെ വിടുവിച്ചു. പ്രിയ ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കുക, ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ സംഭവിക്കും, അതിന്റെ പോസിബിലിറ്റിയാണ് കർത്താവ് പറഞ്ഞു തന്നത്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. നമ്മുടെ നിസ്സാര വിഷയങ്ങളിൽ വരെ കർത്താവ് ഇടപെടും. കർത്താവ് തന്റെ വചനത്തിലൂടെ ഇന്ന് നമ്മളെ പഠിപ്പിച്ച ഈ ആത്മീയ സത്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി അഭിഷേകമായി മാറുവാൻ ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവവചനത്തിലൂടെ വെളിപ്പെട്ട ഈ അഭിഷേകത്തെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് സ്വീകരിക്കാം, നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കാം, നമ്മുടെ തലമുറകളിലേക്ക് സ്വീകരിക്കാം. തുടർന്ന് വരുന്ന ആരാധന ശുശ്രൂഷയിലൂടെ കർത്താവ് വെളിപ്പെടുത്താൻ പോകുന്ന അഭിഷേകത്തെ ഏറ്റുവാങ്ങി കർത്താവിന്റെ വാക്കുകളിൽ വിശ്വസിക്കുവാനും എൻ്റെ കർത്താവ് സകലത്തിനും മതിയായവനാണെന്ന് ഉറച്ച് വിശ്വസിച്ച് ആ വിശ്വാസത്തെ എവിടെയും ഉയർത്തിപ്പിടിക്കുവാനും നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെയോ മനിക്കും സ്നേഹനാഥനല്ലേ ഈശോ. എൻ മുഖം വാടുമ്പോൾ എൻ മനം നീറുമ്പോൾ എൻ്റെ ചാരത്തു ചേരുന്നു സാന്ത്വനമാ ഈശോ.
ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുന്ന കർത്താവിനെ ഏറെ ആനന്ദത്തോടെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തുകയായിരുന്നു. നമ്മുടെ ഏത് ആവശ്യങ്ങളെക്കാളും നമുക്ക് വിലപ്പെട്ടവനാണ്, വിലയേറിയവനാണ് നമ്മുടെ കർത്താവ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഈ ആരാധനയുടെ അത്ഭുത നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാന്നിധ്യം, അവൻ്റെ സൗഖ്യത്തിൻ്റെ സാന്നിധ്യം, കൃപയുടെ സാന്നിധ്യം, അത്ഭുതത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലെ സമസ്ത വിഷയങ്ങളിലേക്കും കർത്താവ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമാക്കിക്കൊണ്ട്, ഏറ്റെടുത്തുകൊണ്ട് ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ നമ്മുടെ കരങ്ങളെ യാചനാപൂർവ്വം നമുക്ക് തുറന്നു പിടിക്കാം. തിരുവോസിയിലേക്ക് പൂർണ്ണമായ വിശ്വാസത്തോടെ നമുക്ക് നോക്കാം. ഇതാ രോഗികളായിരിക്കുന്നവരുടെ മേൽ കർത്താവ് കരം വയ്ക്കുന്ന സമയം. നമ്മൾ ഭവനത്തിലായിരുന്നു കൊള്ളട്ടെ, നമ്മൾ എവിടെയായിരുന്നു കൊള്ളട്ടെ, രോഗികൾ പ്രത്യേക ഈ സമയം പ്രാർത്ഥിക്കുക.
തകർന്ന അവസ്ഥയിൽ വേദനിച്ച് ഇരിക്കുന്ന ജീവിതങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുക. വ്യത്യസ്ത വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തികൾ ഈ സമയം പ്രത്യേകമായി പ്രാർത്ഥിക്കുക. കർത്താവ് ആ വിഷയങ്ങളുടെ മേലെല്ലാം തൻ്റെ അഭിഷിക്ത കരങ്ങൾ നീട്ടിയിരിക്കുകയാണ്. എവിടെയെല്ലാം കർത്താവ് തൻ്റെ കരം നീട്ടുന്നുവോ അവിടെയെല്ലാം അവൻ്റെ പ്രവർത്തികൾ വെളിപ്പെടും. അവിടെയെല്ലാം കെട്ടുകൾ തകർക്കപ്പെടും. അവിടെയെല്ലാം നുകങ്ങൾ ഒടിയപ്പെടും. അവിടെയെല്ലാം ഭാരങ്ങൾ നീക്കപ്പെടും. കർത്താവിൻ്റെ സമാധാനവും അനുഗ്രഹവും അഭിഷേകവും ആ മേഖലകളിലേക്ക് ഒഴുകപ്പെടുവാൻ തുടങ്ങും. ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറഞ്ഞു, പരിശുദ്ധാത്മ നിന്റെ മേൽ വരും, അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. നമ്മുടെ വിഷയങ്ങളുടെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ, നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ, ശുശ്രൂഷകളുടെ മേൽ, തലമുറയുടെ മേൽ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയെല്ലാം വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതാ നമ്മുടെ കുടുംബത്തിലേക്ക് ആത്മാവ് ഇറങ്ങി വരുന്ന സമയമാണ്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളെ അഭിഷേകം ചെയ്യുകയാണ്, നമ്മുടെ ജീവിതങ്ങൾ അഭിഷേകം ചെയ്യുകയാണ്. എല്ലാ നുകങ്ങളെയും ഒടിച്ചു കളഞ്ഞ് യേശു Christ വിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക്, സമാധാനത്തിലേക്ക് അനേകായിരം ജീവിതങ്ങളെ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നയിച്ചുകൊണ്ടിരിക്കുക. ഇരു കരങ്ങളും കർത്താവിന്റെ മുൻപിലേക്ക് പൂർണ്ണമായും ഉയർത്തിപ്പിടിച്ച് യേശു പകരുന്ന അഭിഷേകത്തെ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം, നുറുക്കത്തോടെ പ്രാർത്ഥിക്കാം. ഇത് അനേകം ജീവിതങ്ങളെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അഭിഷേകം ചെയ്യുന്ന സമയമാ, അവന്റെ കൃപയുടെ സമൃദ്ധി വ്യാപരിക്കുന്ന സമയമാ. യേശുവിനെ വിളിക്ക്, വിശ്വാസത്തോടെ വിളിക്ക്, എല്ലാവരും ചേർന്ന് വിളിക്ക്, കർത്താവിനെ വിളിക്ക്. ഇതാ അനുഗ്രഹത്തിന്റെ സമയം, കർത്താവ് ഇടപെടുന്ന സമയം. Hallelujah, hallelujah.
കണ്ണീരൊപ്പും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെയോ മനിക്കും സ്നേഹനാഥനല്ലേ ഈശോ.
കർത്താവ് ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, അനേകം ജീവിതങ്ങളെ സ്പർശിക്കണമേ, അനേകം ജീവിതങ്ങളെ തൊട്ട് അനുഗ്രഹിക്കണമേ.
എൻ മുഖം
ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ, തിരു സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ, അവിടുത്തെ നന്മകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, അവിടുത്തെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. അനേകായിരങ്ങളെ തൊടണമേ. വിശ്വാസത്തോടെ യേശുവിനെ വിളിക്കേ, കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. ആരാധന, ആരാധന, ആരാധന. കർത്താവ് ഒരുപാട് ജീവിതങ്ങളെ തൊട്ട് അനുഗ്രഹിക്കുന്ന അവിടുത്തെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി. ദൈവത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി സഭാമക്കൾ മാറണമെന്ന്. പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. സഭ വളരണമെങ്കിൽ സുവിശേഷം പ്രഘോഷിക്കപ്പെടണം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.